Hello guys, seventy three wine vlog വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പച്ചപ്പുൾസ് എന്നാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ നിങ്ങൾ വിചാരിക്കും പച്ചപ്പുൾസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കുന്നു. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വെല്ലുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ കുനു കുനേന്ന് അരിയണം കേട്ടോ. ഇതേപോലെ അരിയണം. നമ്മൾ പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളി നന്നാക്കാനുണ്ട്. അപ്പോൾ വെളുത്തുള്ളി നന്നാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെല്ലുള്ളി അരിഞ്ഞത്, പിന്നെ പുതിനയില, മല്ലിയില, വെളുത്തുള്ളി കേട്ടോ. നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കരിവേപ്പില, പുതിന, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇത് നല്ല നീര് വരുന്ന പോലെ തന്നെ നല്ല നീര് ചതച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ നീര് വരുത്ത വെക്കം നല്ലോണം ചതച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നല്ലോണം നമ്മൾ ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മൾ ചതച്ചെടുക്കുന്നത്. നല്ലോണം ചതയ്ക്കണം കേട്ടോ. ഇതിൻ്റെ എല്ലാ നീരും പുറത്തേക്ക് വരണം. അതേപോലെ ചതച്ചെടുക്കണം കേട്ടോ. ഇത് ആന്ധ്രയിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് പച്ചപ്പുളുസ് കേട്ടോ. അപ്പോൾ നമ്മളൊരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അല്ലേ? അപ്പോൾ നമ്മൾ ചതച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, നല്ലോണം ചതച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിക്കാവേ. അപ്പോൾ ഗൈസ്, നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി വറവിടാം കേട്ടോ. വറവിട്ട് ഇതിനകത്തേക്ക് ഇടാം. നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട് ഗൈസ്. കടുകൊന്ന് പൊട്ടി വരണം. പിന്നെ ഉണക്കമുളക് ഇടണം. നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് കേട്ടോ. അതിലേക്ക് പച്ചപ്പുളുസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പച്ചപ്പുളുസ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചോറും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ നമുക്ക് ടേസ്റ്റിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പച്ചപ്പുളുസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് പച്ചപ്പുളുസു. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.